സുഹൃത്തുക്കളെ, ഇന്നലെ പല്ലുവേദനയുടെ ശാസ്ത്രീയ ചികിത്സ എന്താണ് എന്നതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. പല്ലുവേദന മാറാൻ ഏറ്റവും എളുപ്പം ഉള്ളതും ഏറ്റവും കുറഞ്ഞ ആഘാതം ഉണ്ടാക്കുന്നതുമാണല്ലോ ശാസ്ത്രീയം എന്ന് പറയുന്നത്. അത് എങ്ങനെയാണെന്നുള്ള എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് സത്യം പറഞ്ഞാൽ വെറുതെ ഇട്ടതാണ്, സാധാരണ ആരും കാണും എന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ കണ്ടു എന്ന് അതിൽ കാണിക്കുന്നുണ്ട്. മുഴുവൻ കണ്ടിട്ടുണ്ടാവില്ല, എന്നാലും ഒരാളെങ്കിലും കണ്ട് കാണുകയും അത് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ബോധ്യമാവും യഥാർത്ഥത്തിൽ പ്രകൃതി എത്രത്തോളം സമ്പന്നമാണെന്നും തെറ്റുപറ്റാത്തതാണെന്നും പെർഫെക്റ്റാണെന്നും. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സന്തുഷ്ടനാണ് ഇക്കാര്യത്തിൽ നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഇത് സാധാരണ ഇവിടെ ലോകത്ത് കുറേ അസുഖങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പോൾ വെപ്പ്. അസുഖങ്ങളുടെ മാലപ്പടക്കാണ്. അതുവഴി എല്ലാ വീട്ടിലും ഔഷധങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടാവും. ഔഷധങ്ങൾ കൃത്യമായി കഴിക്കുന്നവനാണ് ഏറ്റവും ശാസ്ത്രബോധം ഉള്ളവൻ എന്ന അശാസ്ത്രീയ ബോധം വളരെ കൂടുതൽ പ്രചരിക്കപ്പെടുന്ന ഒരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ദിവസം ഓരോ കാര്യത്തെക്കുറിച്ചിട്ട് സംസാരിക്കാം എന്ന് വിചാരിക്കും. പ്രമേഹത്തിൻ്റെ കാര്യമായിക്കോട്ടെ, പ്രമേഹത്തിൻ്റെ ശാസ്ത്രീയമായ ചികിത്സ എന്താണ് എന്നതാണ്. ഞാനിപ്പോൾ അതിൻ്റെ തിയററ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഇൻട്രൻസിക് ആയിട്ടുള്ള ശാസ്ത്രീയമായ വശങ്ങൾ, അതായത് ഐസിൽസ് ഓഫ് ലാംഗ്രഹാൻസ്, അത് അത് അങ്ങനെ ഇത് ഇത് അതായത് പാൻക്രിയാസ്, അതിൽ തന്നെ ഇന്ന ഇന്ന ഇതൊന്നും അങ്ങനെയൊന്നും അങ്ങോട്ടൊന്നും പോകുന്നില്ല. യഥാർത്ഥത്തിൽ ഈ പ്രകൃതിയിൽ മനുഷ്യൻ്റെ സ്ഥാനം എന്താണെന്നും ഈ പ്രകൃതിയിൽ മനുഷ്യൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ അനുവാദമുണ്ടെന്നും അതിൻ്റെ അതിരുകൾ എന്താണെന്നും, ലിമിറ്റ്സ് ഓഫ് ഡൂയിങ് തിങ്സ്, അതേപോലെ ലിമിറ്റ്സ് ഓഫ് മെഡിസിൻ എന്നതിനെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു ധാരണ ഉണ്ടായെങ്കിൽ ഉണ്ടായ ഉണ്ടായാൽ മാത്രം ശാസ്ത്രീയമായി ഒരു ചെലവുമില്ലാതെ നമ്മുടെ നമ്മളുടെ മുമ്പിൽ കാണുന്ന ഒരു അശനിപാതത്തെ നിയന്ത്രിക്കാനും പരുവപ്പെടുത്താനും നമ്മളെ ഉപദ്രവിക്കാത്ത നിലയിൽ അതിനെ ജീവിതകാലം നമ്മൾ ജീ നമ്മളെ ആയുസ് മുഴുവൻ നമുക്ക് രക്ഷപ്പെടാനും അതിൽ നിന്ന് പണമോ അല്ലെങ്കിൽ പൈസയോ അധ്വാനമോ ഇനി ഔഷധങ്ങളോ മരുന്നുകളോ ചികിത്സയോ ഒന്നുമില്ലാതെ ജീവിക്കാൻ പറ്റിയ രീതിയിലാണ് പ്രകൃതി ഇവിടെയുള്ള എല്ലാ ജീവിവർഗങ്ങളെയും എല്ലാ സസ്യങ്ങളെയും എല്ലാ ജന്തുക്കളെയും ഒക്കെ തന്നെ നിർമ്മിച്ചിട്ടുള്ളത്, സൃഷ്ടിച്ചിട്ടുള്ളത്. അതൊന്നും നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ മതി. യഥാർത്ഥത്തിൽ ഈ അവർ പറയുന്ന, അതായത് ഇപ്പോൾ ആധുനിക ചികിത്സാ രീതിക്കാർ പറയുന്ന ആ കാരണം തന്നെ എടുക്കുക. അവർ പറയണത് അതൊരു ജീവിതശൈലി രോഗമാണെന്നാണ്. എന്താ ജീവിതശൈലി രോഗം? ജീവിതത്തിലുള്ള ഈ ശൈലികൾ കാരണം, ഈ പുതിയ ജീവിതശൈലി ഉണ്ട്, അത് കാരണമാണ് ഇതുണ്ടായത്. അത് അപ്പം അതാണ് മാറ്റിയാൽ പോരെ? അത് മാറ്റിയിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ ഇവിടുന്ന് ചത്തുപോകുന്നില്ലല്ലോ. അപ്പം അതിനെന്താണ് അത് പ്രധാനപ്പെട്ട, യഥാർത്ഥത്തിൽ നമ്മൾ അങ്ങോട്ടൊന്നും പോണ്ട, എന്താണ് ശാസ്ത്രീയമായ പ്രമേഹത്തെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ പ്രമേഹ വിമുക്തമായി നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതിന് മനുഷ്യന് അർഹതയുണ്ടോ? ഇതാണ് ശാസ്ത്രീയമായ ചോദ്യം. ഒരു സംശയമില്ല, അതില്ല എന്ന് പറയുന്നവൻ നൂറ് ശതമാനം അന്ധവിശ്വാസിയും ആധുനിക അന്ധവിശ്വാസികളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ നിങ്ങളെ ശാസ്ത്രീയമാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, നിങ്ങളും അശാസ്ത്രീയമായി ചിന്തിക്കുന്ന ആളെന്നേ പറയാൻ കഴിയൂ. കാരണം ഇവിടെ എല്ലാ ഈ ജീവിതശൈലി മാറ്റിയാൽ മതി എന്ന് പറയും. അതിനെന്താണ് ഇപ്പം ഇപ്പം നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ, എന്താ ചെയ്യേണ്ടത്? ഒരു സംശയം വിചാരിക്കണ്ട, നിങ്ങളെ ഇൻപുട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊന്നും കഴിക്കാതിരുന്നാൽ ഒരിക്കലും സംശയം വിചാരിക്കണ്ട, സംശയം വിചാരിക്കണ്ട. നിങ്ങളല്ല ദൈവം വിചാരിച്ചാൽ പോലും നിങ്ങൾക്ക് നിങ്ങളെ ഷുഗർ ലെവൽ കൂട്ടാൻ കഴിയില്ല. അത് കുറക്കാൻ തന്നെ കഴിയുള്ളൂ. ഷുഗർ ലെവൽ ചിലപ്പോൾ കൂടി നിങ്ങൾക്ക് തോന്നിയേക്കാം, കാരണം അത് നിങ്ങളെ രക്തത്തിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ രക്തത്തിൽ അതുള്ളത് വേറെ മറ്റ് ജോലികളൊന്നുമില്ലെങ്കിൽ ആ ആ രക്തത്തിൽ തന്നെ ഉള്ളത് അത് രണ്ടാമത്, കിഡ്നിക്ക് കൂടുതൽ വേഗത്തിൽ അരിച്ചെടുക്കാനുള്ള ശക്തി ഉണ്ടാവുമ്പോൾ കൂടുതൽ രക്തത്തിലാക്കുക എന്നുള്ളതുണ്ട്. അല്ലാതെ, അതായത് ഉദാഹരണമായിട്ട് നിങ്ങൾ ഉപവസിച്ചാൽ ചിലപ്പോൾ കൂടിയെന്ന് വന്ന് കണ്ടേക്കാം നിങ്ങളെ ബ്ലഡ് ഷുഗറിൽ, അതായിക്കോട്ടെ. പക്ഷേ നിങ്ങൾ അങ്ങോട്ട് പുതുതായിട്ടൊന്നും കൊടുക്കാത്തിടത്തോളം കാലം ആ കിഡ്നിക്ക് നിങ്ങളെ ശരീരത്തിലുള്ള അമിതമായ ഷുഗറിനെ പുറന്തള്ളാൻ അതിന് കഴിഞ്ഞോളും. അതിന് വേറെ പണിയൊന്നും ഇല്ലാതിരുന്നാൽ മതി. അതാണ്, അതുകൊണ്ടാണ് പറയണത് നിങ്ങൾ ഉപവസിക്കുക, അതായത് അങ്ങോട്ടൊന്നും കൊടുക്കാതിരിക്കുക. അങ്ങോട്ടൊന്നും കൊടുക്കാതിരിക്കുകയാണെങ്കിൽ മാത്രമല്ല, അതാണ് ഒന്ന്. അതായത് നിങ്ങളെ ഭക്ഷണത്തിൽ ആദ്യം നിയന്ത്രണം വരുത്തുക. പിന്നെ ഇനിയിപ്പോൾ അതിന് നിങ്ങൾക്ക് കഴിയില്ല എന്ന് വെച്ചോ, എന്നാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഡോക്ടർമാർ പറഞ്ഞത് കേൾക്കരുത് കേട്ടോ. ഡോക്ടർമാർ പറയാൻ നിങ്ങൾ അരിയാഹാരം കഴിക്കുന്നുണ്ട്, അരിഹാരം ഗോതമ്പ് അതൊന്നും ഒന്നും വിശ്വസിക്കണ്ട. യഥാർത്ഥത്തിൽ നിങ്ങളെ യഥാ നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്ന ആഹാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കഴിക്കാൻ കഴിയുന്ന സാധനങ്ങളാണ്. നേരി ഒരു മത്തൻ്റെ അത് നിങ്ങൾക്ക് കഴിച്ചൂടെ? കപ്പ നിങ്ങൾക്ക് കഴിച്ചൂടെ? അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കഴിക്കാൻ കഴിയണോ അതൊക്കെ നിങ്ങൾ കഴിച്ചോ. അങ്ങനെ വയറ് നിറക്കൂ. അത് നേരിട്ട് പ്രകൃതി മനുഷ്യനായിട്ട് ഉണ്ടാക്കിയ വസ്തുക്കൾ, അത് അത് കൂട്ടിച്ചേർക്കുകയോ പാചകം ചെയ്യുകയോ അതിൻ്റെ നിറം മാറ്റുകയോ രുചി മാറ്റുകയോ ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ കഴിക്കാൻ കഴിയുന്നതാണ് യഥാർത്ഥത്തിൽ പ്രകൃതി നിങ്ങൾക്ക് ഒരുക്കിയ ആഹാരം. പ്രകൃതി എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ. അതാണ് ദൈവം, അതാണ് അള്ളാഹു. ആ അള്ളാഹു യഥാർത്ഥത്തിൽ നിങ്ങൾക്കായിട്ടുണ്ടാക്കിയ ആഹാരം എന്നത് സാക്ഷാൽ ജഹന്നം എന്താ ഏദൻ തോട്ടത്തിലുള്ള പഴങ്ങൾ തന്നെയാണ് നടത്തുന്നത്. അല്ലാതെ ചട്ടിയും പാത്രങ്ങളൊന്നുമില്ല. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടായാൽ മാത്രം മതി. അതായത് ആദം നബിയെ സ്വർഗത്തിലാക്കിയപ്പോൾ എന്തൊക്കെയായിരുന്നു യഥാർത്ഥത്തിൽ ദൈവം അവിടെ പ്രൊവൈഡ് ചെയ്തിരുന്നത്? അത് തന്നെ നമുക്ക് വേണ്ടുള്ളൂ. അവിടെ ചട്ടിയും പാത്രങ്ങളും ഈ അടുപ്പും ഫ്രിഡ്ജൊന്നും ഉണ്ടായിരുന്നില്ലോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളെ ഈ രീതിയിലേക്ക് വന്നു. അപ്പോൾ അതിന് തന്നെ എന്ത് ചെയ്താൽ മതി? ആദ്യം നിങ്ങൾക്ക് ഉപവസിക്കാൻ കഴിയില്ല, ശരിയാണ്. പക്ഷെ ആദ്യം നിങ്ങൾ നിങ്ങളെ ഭക്ഷണം നേരാക്കൂ. ഭക്ഷണം നേരാക്കുക പറഞ്ഞാൽ യാതൊരു സംശയവും വിചാരിക്കണ്ട, ഒരു കലോറി തിയറിയും ഒരു കുന്തവും നിങ്ങൾ സ്വീകരിക്കണ്ട. അതൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണ്. നീ പടച്ചോനുണ്ടാക്കിയ, ദൈവം ഉണ്ടാക്കിയ എന്തൊക്കെ സാധനം നിങ്ങൾക്ക് അങ്ങനെ തിന്നാൻ പറ്റുമോ അത് മാത്രം തിന്ന്. നല്ല പഴുത്ത മാങ്ങ തിന്നാൻ പറ്റും, ഇനി പഴുത്ത ചക്ക തിന്നാൻ പറ്റുമോ? ഇനി അതിന് നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ പച്ച ചക്ക തിന്നാണ്. അതേപോലെ തന്നെ ഈ പേടി എന്ന് പറയുന്നത്, ആ പേടി വലിയ പ്രയാസമാണ് കേട്ടോ. കാരണം നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ എൻഡോക്രൈൻ ഗ്ലാൻസിനെയും അന്തർസ്രാവ ഗ്രന്ഥികളെയും ഒക്കെ തന്നെ നമ്മളെ മനസ്സ് സ്വാധീനിക്കും. ഇതുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അതുണ്ടാവും. ഈ ഡോക്ടർമാരുടെ ഈ ഉപദേശം കൊണ്ട് അല്ലെങ്കിൽ അറിവ് നമുക്കും കൂടിയും പകരുന്നതുകൊണ്ടുള്ള ഒരു വലിയ ഗുണം അതാണ്. നിങ്ങൾക്ക് അതുണ്ടാവും ഉണ്ടാവും അതുണ്ടോ ഉണ്ടോ എന്ന് സംശയിച്ചിട്ട് നിങ്ങളത് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതുണ്ടാവും. എന്തായാലും അതുണ്ടാവില്ല നിങ്ങൾക്ക് നല്ല ഉറപ്പുള്ള. അപ്പം നിങ്ങളുടെ അറിവിൽ നിങ്ങൾക്ക് എന്തൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രമേഹം കൂടില്ല, പഞ്ചസാര കൂടില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള അത് കഴിച്ചു തുടങ്ങും. എന്തായാലും പച്ച മത്തൻ കഴിക്കണതിന് കുഴപ്പമുണ്ടാവില്ലോ, അതേപോലെ പച്ച ചക്ക കഴിക്കണതിന് കുഴപ്പമുണ്ടാവില്ലോ. ഇങ്ങനെയുള്ള വസ്തുക്കൾ നിങ്ങൾക്ക് നല്ല ബോധ്യമുള്ള, എൻ്റെ അഭിപ്രായത്തിൽ നല്ല പഴം കഴിച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷെ അത് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യമുള്ള വസ്തുക്കൾ മാത്രം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളെ മാത്രമല്ല എല്ലാ ദിവസവും നിങ്ങളെ ഷുഗർ ലെവൽ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് ഉത്തരോത്തരം കുറയണത് കാണാം. അതന്നെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ വേഗത്തിലാവണോ? ഒരു പ്രയാസമില്ല. പക്ഷെ ആദ്യം നിങ്ങൾക്ക് ഉപവസിക്കാൻ കഴിയില്ല. ഒരു ദിവസം ഉപ ഉപവസിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എത്രയോ നിങ്ങളെ ബ്ലഡ് ഷുഗർ കുറയുന്നത് കാണാം. അത് രണ്ട് ദിവസമാണെങ്കിൽ പറയും വേണ്ട. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് ഉപവസിക്കാൻ പ്രയാസമാണ്. ഇനി നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ, ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്തു നോക്കാം. പക്ഷേ നിങ്ങൾ വല്ല ഇളനീര് വെള്ളമോ അല്ലെങ്കിൽ പിന്നെ ജ്യൂസോ കുടിച്ചിട്ട് അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ അത് കുടിച്ചിട്ട് എങ്കിലും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ചെയ്യുകയാണെങ്കിൽ ആ ആഹാരം പരമാവധി നാച്ചുറലാവുക ഈ രണ്ട് ദിവസം. അപ്പം ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ മരുന്നില്ലാതെ, ഔഷധമില്ലാതെ, ഇഞ്ചക്ഷൻ ഇല്ലാതെ, അല്ലെങ്കിൽ പിന്നെ ഈ അതൊന്നും ഇല്ലാതെ തന്നെ കുറയുന്നത് കാണാം. അങ്ങനെ കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ജീവിത രീതി തുടരുകയും ആ മരുന്നുകൾ കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതായി ഇല്ലാത്ത രീതിയിൽ ജീവിക്കാമല്ലോ. അത് ചെയ്താൽ മതി, അത്രേ വേണ്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ നമ്മളെ ഈ ഡോ വലിയ കോട്ടും കുപ്പായവും ടൈയും കാറും ഫ്രിഡ്ജും വലിയ കെട്ടിടമൊക്കെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ നിങ്ങളെ ശരിക്കും കൂർണ കുപ്പിയിലിറക്കിയ മാതിരി കുപ്പിയിലിറക്കി നിങ്ങളെ കൊണ്ട് അശാസ്ത്രീയവും അബദ്ധവും അപകടകരവുമായ മരുന്നുകൾ, ഔഷധങ്ങൾ എന്ന പേരിൽ നിങ്ങളെ ശരീരത്തിൻ്റെ അകത്തേക്ക് പമ്പ് ചെയ്യുകയായിരുന്നു. അതുവഴി നിങ്ങൾക്കുണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ശാരീരികമായ ജീവശക്തി കുറഞ്ഞ് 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 വന്ന് പിന്നെ നിങ്ങൾ തടി കൂടാനും പിന്നെ തടി കുറയാനും പിന്നെ നിങ്ങളെ ഈ ഈ ഔഷധങ്ങളൊക്കെ പുറന്തള്ളണ പണി യഥാർത്ഥത്തിൽ, അതായത് എല്ലാ മാലിന്യങ്ങളെയും പുറന്നുള്ള ഒരു വലിയ ഏജൻറ്റ്, കെമിക്കൽ മാലിന്യങ്ങളെ പുറന്തള്ളുന്ന ഏജൻറ്റ് കിഡ്നിയാണ്. ഈ കിഡ്നിയെ അനവധി കാലം തുടർച്ചയായി കെമിക്കലായ ഔഷധങ്ങളെ കൊണ്ട് നിങ്ങൾ നിങ്ങളെ ശരീരത്തിനകത്തേക്ക് പമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചികിത്സയുടെ പേരിലാണെങ്കിലും കിഡ്നി കേടുവരാൻ തുടങ്ങും, കിഡ്നിയുടെ ശരീ ശക്തി കുറയാൻ തുടങ്ങും. അപ്പോഴാണ് സാധാരണ നിലക്ക് കിഡ്നിയുടെ അത് ഫെയിലിയർ ആണെന്നും അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആദ്യം അതിന് നല്ലൊരു മെഷീനുണ്ട് കിഡ്നിയുടെ പണി ചെയ്യാൻ, ഒരു ഡയാലിസിസ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇന്ന് എല്ലാ ഇപ്പോൾ ജനകീയമായ ഗവൺമെൻറ് തന്നെ, ജനകീയമാണ് കേട്ടോ. കാരണം ഈ അസുഖം ജനകീയമായതുകൊണ്ട് ജനകീയമായ ഗവൺമെൻറ്, ജനകീയമായ ഗവൺമെൻറ് ആസ്പത്രികളിലൊക്കെ തന്നെ ഇപ്പോൾ ഈ ഡയാലിസിസ് മെഷീൻ വന്നിട്ടുണ്ട്. അതിന് പുറമെ എല്ലാ മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും വരെ ഡയാലിസിസ് മെഷീനുകളുടെ ഒരു ഒരു തള്ളാണ് നടത്തുന്നത്. അതായത് പടച്ചോനെ ഒരു പകരം വെക്കുകയാണ്. ഇപ്പൊ ബാഫക്കി തങ്ങളുടെ പേരിലും മറ്റ് മറ്റാരുടെയൊക്കെ പേരിലുണ്ടെന്ന് എനിക്കറിയില്ല, എന്തായാലും പൂക്കോയ തങ്ങളുടെ പേരിലും ഒക്കെ തന്നെ ഡയാലിസിസ് മെഷീൻ വെക്കുന്ന, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മെഷീനറികളുടെ മറ്റൊക്കെ ഹിന്ദു മുന്നണിയുടെ ഒക്കെ ഡയാലിസിസ് സെൻ്ററുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ യഥാർത്ഥത്തിൽ പ പടച്ചോന് പകരം വെക്കുക, അല്ലെങ്കിൽ പടച്ചോനെ തോൽപ്പിക്കാനോ മറ്റുള്ളതാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും അതൊന്നും വേണ്ടതില്ല. യഥാർത്ഥ അങ്ങനെ ഈ ഇങ്ങനെ കിഡ്നി ഡയാലിസിസ് ചെയ്താൽ ആദ്യം നമുക്ക് രണ്ട് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി, പിന്നെ മാസത്തിലൊരിക്കൽ ചെയ്യണം, പിന്നെ പത്ത് ദിവസം കൂടും പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന്, പിന്നെ പത്ത് ദിവസം, പിന്നെ ആഴ്ചയിലൊന്ന്, പിന്നെ എല്ലാ ദിവസവും ചെയ്യുന്ന അവസ്ഥയിലേക്കാവുമ്പോഴാണ് നമ്മൾ പിന്നെ കിഡ്നി മാറ്റി വെക്കാൻ കാശുണ്ടെങ്കിൽ എന്ന് പറയും. അങ്ങനെ നമ്മളെ കുടുംബത്തിലുള്ള ആരുടെയെങ്കിലും ഒരു കിഡ്നി കിട്ടുകയാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് പൈസ കൊടുക്കുകയാണെങ്കിൽ ആ കിഡ്നി ഒന്ന് മാറ്റി. എന്നിട്ടോ എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളതിൽ നിന്ന് ഒഴിവാക്കുമോ? ഇല്ല. പിന്നെ അതിലും ഭീകരമായ ഈ കിഡ്നി അവിടെ നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് ഒരു വോല്യൂ ഒരു സഞ്ചി നിറച്ച് മരുന്ന് തരും. ഈ മരുന്ന് ഒന്നായിട്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് ജീവശവമായിട്ട് അങ്ങനെ കിടക്കാം. അത് കുറച്ച് കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോധം പോവും, അത് പോവും, ഇത് പോവും, കഴിവില്ല. അപ്പോൾ നിങ്ങൾക്ക് I C U എന്ന് പറഞ്ഞിട്ട് നല്ലൊരു സാധനമുണ്ട്. ആ I C യുവിൽ കൊണ്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങളുടെ എന്തൊക്കെ എത്ര ഓട്ടമുണ്ടെന്ന് നോക്കും. ആ ഓട്ടയിൽ കൂടെയൊക്കെ ഓരോ ഒരു കുഴലിട്ടിട്ട് ആ കുഴലിലൂടെ നിങ്ങൾക്ക് ആഹാരം ഇതൊക്കെ തരും. ഇനി കുഴൽ കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ കക്കൂസിനൊരു ഒരു കുഴൽ അത് തുളച്ചിട്ടിടും, മൂത്രത്തിന് വേറൊരു കുഴൽ അത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടിടും. ഇങ്ങനെ അവസാനം സുന്ദരമായിട്ട് ആര് ഒരു രാജകീയമായിട്ട് I C യുവിൽ കിടന്ന് ആരെയും കാണാത്ത ഒരവസ്ഥയിൽ നമുക്കിഷ്ടപ്പെട്ടവരെ വേണ്ടപ്പെട്ടവരോട് ഒരു വാക്ക് പോലും വിട പറയാൻ പോലും പറ്റാത്ത രീതിയിൽ മരണപ്പെടുക എന്നുള്ളതാണ് ശാസ്ത്രീയത എന്നാണ് ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അത് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ സ്വയം ആലോചിക്കുക. നിങ്ങൾക്ക് ആ ആ രീതിയിൽ ഒരിക്കലും അറ്റമില്ലാത്ത രീതിയിൽ അവരുടെ ഭാഗത്തേക്ക് പോയി പ്രമേഹ ചികിത്സക്കായിട്ട് പോയിട്ട് ഈ മരുന്നുകളൊക്കെ കഴിച്ചിട്ട് നിങ്ങളെ ശരീരം പൂർണ്ണമായിട്ടും വിഷലിപ്തമാക്കിയിട്ട് അങ്ങനെ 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 കൂടുതൽ കൂടുതൽ വിഷലിപ്തമാക്കുക എന്ന ആധുനിക ചാണക്യതന്ത്രം, ആധുനിക മുതലാളിത്ത തന്ത്രം, ആധുനിക കുത്തക മുതലാളിമാരുടെ തന്ത്രം, കുത്തക മുതലാളിമാരുടെ ഏജന്റുമാരായ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ തന്ത്രത്തിൻ്റെ ഇരയാവണോ നിങ്ങൾ എന്നത് നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് സാധാരണ പ്രമേഹം എന്നത് ഒരു മരുന്നും വേണ്ട, ഒരു മരുന്നും വേണ്ട. നിങ്ങളെ ഭക്ഷണത്തെ നിങ്ങളൊന്ന് നിയന്ത്രിക്കുക. അത്യാവശ്യം കാര്യങ്ങളൊക്കെ, അതായത് കയ്യും കാലും ഒക്കെ തന്നതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ഉപയോഗിക്കുക. എന്തെങ്കിലും സാർത്ഥകമായ പ്രവർത്തനങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക, നടക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രം വരെ എന്തോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. വെറുതെ ഇരിക്കുന്നവർക്ക് ജീവിക്കാനുള്ളതല്ല ഈ ഭൂമി. ഒരു ഭാരമായിട്ട് ജീവിക്കുക എന്നുള്ള വിചാരത്തിൽ ഇരിക്കുന്നവർ എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്ത് ജീവിക്കണം എന്ന ഒരു തോന്നലുള്ളവന് പ്രമേഹം ഉണ്ടാവില്ല. അത് ശാസ്ത്രീയമാണെങ്കിൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.